കണ്ടയ്നർ ലോറിയുടെ പിൻവശത്തേക്ക് കുടിവെള്ള ടാങ്കർ ഇടിച്ചു കയറി തകർന്ന് ഡ്രൈവർക്ക് പരിക്ക്. കൊച്ചി ഏലൂരിലാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ കുടിവെള്ള ടാങ്കറിന്റെ ഡ്രൈവർ ക്യാബിൻ ഭാഗികമായി തകർന്നു. ഏറെ പണിപ്പെട്ടാണ് ഡ്രൈവറെ ഫയർഫോഴ്സ് പുറത്തെടുത്തത്. കൊച്ചിയിലെ തിരക്കേറിയ റോഡുകളിൽ വാഹനങ്ങൾ തമ്മിലുള്ള അകലം പാലിക്കാത്തതാണ് പലപ്പോഴും ഈ വിധമുള്ള അപകടങ്ങൾക്ക് കാരണമാകുന്നത്. malayalam television, Kochi.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?